പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള കാര്യം എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ കൃഷിന്റെയും കൺമണിയുടെയും വിവാഹ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് അവർ കരുതിയിരുന്നത്. വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വരുണിനെ ഒതുക്കിക്കളഞ്ഞു. മാത്രവുമല്ല, ഇനിയുള്ളത് മാനസയാണ്. പക്ഷേ മാനസയുടെ അച്ഛനെല്ലാം കാര്യങ്ങൾ സമ്മതിച്ചതിനെ തുടർന്ന് അതും വലിയൊരു പ്രശ്നം ആകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. വിവാഹ ദിവസം വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നിലേക്ക് അവർ നീക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റു വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ആന്റിയമ്മ കാര്യങ്ങൾ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് മാനസ ഇനിയാണ് എന്റെ യഥാർത്ഥ കളി തുടങ്ങാൻ പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്നും മനസ്സിലാകാതെയാണ് ആന്റിയമ്മ നിൽക്കുന്നത്. പക്ഷേ ഇതേസമയം ഭാഗ്യശ്രീയുടെ അവസ്ഥ വളരെ മോശമാവുകയാണ്. എന്തു ചെയ്യണം എന്നുപോലും അറിയാതെയാണ് ഇപ്പോൾ ഭാഗ്യശ്രീ നിൽക്കുന്നത്. തന്റെ സഹോദരനെ തനിക്ക് നഷ്ടപ്പെടുകയാണല്ലോ എന്ന ചോദ്യം അവളുടെ മുൻപിൽ വന്നു നിന്നതിനെ തുടർന്ന് ആര് എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ സഹോദരി തന്നെയായിരിക്കും, ആര് വന്നാലും അത് മാറ്റമില്ലാതെ തുടരുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്നാണ് ഇനി അവൾക്ക് ബലരാമൻ മാത്രമല്ല കൃഷും സഹോദരനാണ് എന്നുള്ള കാര്യം കൃഷും തുറന്നു പറയുന്നത്. Do like, share and subscribe.